എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു മനസ്സാകുന്നു അല്ലേ ഈ മലയാള സിനിമയിൽ? അല്ലെ ഇപ്പം മഞ്ജു പിള്ളയ്ക്ക് മാത്രമല്ല അങ്ങനെ അനുഭവം ഉണ്ടായ ഒരു കുറേ പേരുണ്ട്. ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നായകന്മാർക്കും ചില നായകന്മാർ നിൽക്കാറില്ല, അങ്ങനെ അനുഭവമുള്ളവരുണ്ട്. ചില നായകന്മാർ വരുമ്പോൾ ചില നായകന്മാർ എനിക്ക് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് വളരെ നൈസായിട്ട് ഒഴിവാകുന്ന, ഞാൻ തന്നെ കഥ പറയാൻ പോയ സ്ഥലത്ത് ഉണ്ടായ അനുഭവങ്ങൾ എനിക്കറിയാം. അങ്ങനെ സംഭവങ്ങളുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ അവർ ചിന്തിക്കുന്നുവെന്ന് പിന്നീട് ആലോചിച്ചിട്ടുണ്ടോ manju pillai? ചുമ്മാ സിനിമ ഗ്യാങ്ങിലിരിക്കുമ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഇതിലെൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സിനൊക്കെ അറിയാം. അപ്പോൾ കുറച്ച് പേർക്ക് കേട്ടോ, എല്ലാവർക്കും ഒന്നും അറിയില്ല, വളരെ ക്ലോസ് ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേർക്ക് അറിയാം. അല്ല, ഇതിൽ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ചിന്തിച്ചിരിക്കുന്നത് അദ്ദേഹം വളരെ നായക നിരയിൽ ഇരിക്കുകയും ക്യാരക്ടർ റോൾസ് ചെയ്യുകയും ചെയ്യുന്ന വലിയൊരു നടനാണ്. അപ്പോൾ മേ ബി നായിക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഏജിലുള്ള ഒരു സംഭവമാണെങ്കിൽ, മീൻസ് ഒരു ഈ ഏജിലുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യുന്നതെങ്കിൽ പോലും എൻ്റെ പെയറായിട്ട് വേണ്ടാന്ന് തോന്നുന്നത് കുറച്ചും കൂടെ സ്റ്റാർ വാല്യൂ, ഫേസ് വാല്യൂ ഉള്ള ഒരാൾ വേണമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കണം. എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞ അടുത്ത് നമ്മളെന്തിനാ ആലോചിച്ച് തല പോയിക്കുന്നത്, വേറെ വല്ലതൊക്കെ ചിന്തിച്ചിരിക്കും അല്ലേ?
അല്ല, മഞ്ജു അങ്ങനെ ചിന്തിച്ച് കുറേ നാൾ ചിന്തിച്ചുകൊണ്ടാണ് ഇപ്പം മഞ്ജു പറഞ്ഞപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ചിന്തിച്ചു, മൂന്നാമതാണ് പറഞ്ഞ് അടുപ്പിച്ച് 4 പ്രാവശ്യമാണ് ആ കഥയായിട്ട്
അല്ല, അത് ആദ്യത്തെ പ്രാവശ്യം ചിന്തിച്ചത് എന്തിനാ, മൂന്നാമത് അത് നമ്മൾ ചിന്തിക്കുമല്ലോ. അല്ല, നമ്മളൊരാളെ തെറ്റിദ്ധരിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് അതിനെ പുള്ളിയെ കുറിച്ച് പഠിക്കണം. നമ്മൾ തെറ്റിദ്ധരിക്കാൻ ആവശ്യമില്ലാതെ കാര്യം തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആദ്യത്തത് ഞാൻ വെച്ചു, രണ്ടാമത്തതും കൂടെ ആയപ്പോഴാണ് ഇതെന്തോ മൂന്നാമത്തത് മനസ്സിലായത്.
പന്തികേടുണ്ടെന്ന് നമുക്ക് മനസ്സിലായത്.
നമ്മളൊരാളെ തെറ്റിദ്ധരിക്കും മുമ്പ് നമ്മൾ അയാളെ കുറിച്ച് അറിഞ്ഞിരിക്കണം.
തിരുവനന്തപുരമോ കൊച്ചിയോ?
മനസ്സിൽ വെച്ചാ മതി മോനെ.
അല്ല, ഇനി അതിനകത്ത് കമന്റ് കുറേ ആൾക്കാരുടെ പേരെഴുതും, അവരൊക്കെ ദുഃഖിക്കും ഇനി, അതാണ് കുഴപ്പം.
ഇല്ലില്ല, അതിലാരും കമന്റ് എഴുതുകയോ, ഞാൻ ഇപ്പോഴും പറയുന്നു, ആരും കമന്റ് എഴുതുകയോ ഇല്ല, ആരും വരില്ല, ആരുടെ പേരും പറയില്ല.
പല പേര് വരും എന്തായാലും.
കാരണം അത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളേ അല്ല.
അതാ തിരുവനന്തപുരം കൊച്ചിയോ എന്ന് ചോദിച്ചാൽ പിന്നെ എളുപ്പമുണ്ട് ആളുകൾക്കെന്ന് ഞാൻ ചോദിച്ചത്.
അതൊന്നും അറിയില്ല, അതൊക്കെ പോട്ടെ, ഞാനതൊക്കെ കുഴിച്ചു മാന്തി അതിനകത്തിട്ട് മൂടി.
പക്ഷെ അത്തരം ചിന്താഗതിക്കാർ നേരത്തെ ഇപ്പം മഞ്ജു പറഞ്ഞ പോലെ അത് നമുക്ക് വിധിച്ച സിനിമകൾ നമുക്ക് കിട്ടും, അതൊരു മാറ്റമില്ല.
അല്ല, പുള്ളി മഞ്ജുപിള്ളയാണോ ഞാൻ ചെയ്യില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല.
മഞ്ജു എവിടം വരെ എത്തിയിരിക്കുന്നു, നൈസായിട്ട് ഒഴിവാകുന്നു.
നൈസായിട്ട് പുള്ളി അങ്ങ് ഒഴിവാകും.
കാരണം ഇത് തന്നെ നമുക്ക് പറ്റിയ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ.
3 പ്രാവശ്യം അല്ല, ഒരിക്കലും ഒരു പ്രാവശ്യം ഇങ്ങനെ എൻ്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞു. ആ പുള്ളിക്കാരി ചെയ്യുന്ന സംഭവമല്ലേ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ചെയ്യാന്നങ്ങ് പറഞ്ഞു. അപ്പം എനിക്ക് ഞാൻ കോട്ട് ചെയ്തത്, ഓ അപ്പം അതാണ് പ്രശ്നം.
അത് അല്ല,
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അതിൽ കിടന്ന് നീ ഉരുളണ്ട, അത് വിട്ടേരെ. ആൾക്കാർ ചോദിക്കുന്നതല്ലേ, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ഹാൻഡിൽ ചെയ്തോളാം അല്ലേ?
പറ.
അല്ല, ഞാനത് ചോദിച്ചു മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലും ഒരാൾ, എൻ്റെ മനസ്സിലും ഒരാൾ ചിത്രം തെളിയുന്നു അല്ലേ, മറ്റുള്ളവരുടെ മനസ്സിലും ചിത്രം തെളിയുന്നു.
വേണ്ട,
ആ ചിത്രങ്ങൾ നമുക്ക് അങ്ങനെ തെളിഞ്ഞു നിൽക്കട്ടെ.
തെളിയട്ടെ, അങ്ങനെയൊക്കെ തെളിയട്ടെ, തെളിഞ്ഞു നിൽക്കട്ടെ.
ഒരു കാലമുണ്ടാവും അതിനൊക്കെ.
ആ കാലം പറയും അതാരാണെന്ന്.
തീർച്ചയായിട്ടും അത് തന്നെ കാലം പറയും ആരാണ്.
കാലനല്ല, കാലം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് മഞ്ജു പറഞ്ഞ ഒരു കാര്യം. മഞ്ജുവിന് കിട്ടുന്ന വേഷങ്ങൾ മഞ്ജുവിന് കിട്ടുന്നത് വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
അത് മതിയല്ലോ.
അവിടെയൊക്കെ കാണേണ്ട മനസ്സ് ഇന്ദ്രൻ സേട്ടൻ്റെ മനസ്സ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.